പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ട മിസൈലുകൾ തകർത്ത് ഇസ്രായേൽ സൈന്യം. ശനിയാഴ്ചയാണ് ഇസ്രായേൽ സൈന്യം യമൻ മിസൈലുകൾ തകർത്തതായി അവകാശപ്പെട്ടത്. ഹൂതികളാണ് യമനിൽ നിന്നുള്ള ആക്രമണത്തിന് പിന്നിലെന്നും ഇസ്രായേൽ സൈന്യം ട്വീറ്റിൽ വിശദമാക്കി. ആക്രമണത്തിൽ ആളപായമില്ല. തെക്കൻ ഇസ്രായേലിലെ ബിർഷബ, ഡിമോണ പ്രദേശങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയെന്നും വിവരമുണ്ട്. ഹൂതികൾക്ക് ശക്തമായ മറുപടി നൽകും എന്ന് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിരിക്കുകയാണ്. ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലിനെതിരെ ദീർഘകാലമായി ഹൂതി ആക്രമണം നടക്കുന്നുണ്ട്. 2023 ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ യമന്റെ ഏറിയ ഭാഗത്തും നിയന്ത്രണമുള്ള ഹൂതികൾ ഇസ്രായേലിനും ചെങ്കടലിനും നേരെ ആക്രമണം നടത്തുന്നുണ്ട്. ചെങ്കടലിലൂടെയുള്ള വ്യാപാര ബന്ധങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു ഈ ആക്രമണങ്ങൾ. ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയെന്നും എന്നാൽ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം അത് തടഞ്ഞു എന്നുമാണ് IDFനെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മിസൈലുകൾ വെടിവെച്ചിടാനുള്ള ശ്രമങ്ങൾ വിജയിച്ചതായും ആർക്കും പരിക്കുകളില്ലെന്നും IDF വ്യക്തമാക്കുന്നു. ബെർഷേബ, ഡിമോന, അറ തുടങ്ങിയ തെക്കൻ ഇസ്രയേലിലെ വിവിധ പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയിരുന്നു. സൈറൺ മുഴങ്ങുന്നതിന് 4 മിനിറ്റ് മുമ്പ് ആളുകൾക്ക് മിസൈൽ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന മൊബൈൽ സന്ദേശങ്ങളും നൽകി. ആക്രമണത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നത്. മുൻപും നിരവധി തവണ ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയച്ചിട്ടുണ്ട്. നേരത്തെ ഇറാനുമായി ചേർന്ന് ഇസ്രയേലിലെ ജെഫ്ലയിലേക്ക് മിസൈലുകൾ അയച്ചതായി ഹൂത്തികൾ വ്യക്തമാക്കിയിരുന്നു. ഹൂത്തികളുടെ ആക്രമണങ്ങൾ കൂടുതലും തടയാൻ ഇസ്രയേലിന് സാധിച്ചിട്ടുണ്ട്. ഇറാനുമായുള്ള യുദ്ധം വെടിനിർത്തലിൽ അവസാനിച്ചതിനു പിറകെ ഇസ്രയേലിന് നേർക്ക് വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹൂതികൾ. ഇത്തവണ യമനിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത്. യമൻ അതിർത്തിയിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചതായി തിരിച്ചറിഞ്ഞു എന്നാണ് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചത്. മിസൈൽ ഭീഷണിയെ തുടർന്ന് തെക്കൻ ഇസ്രയേലിൽ അപായ സൈറൺ മുഴങ്ങി. മിസൈൽ പ്രതിരോധിക്കാനായി ഇസ്രയേലിലെ വ്യോമ പ്രതിരോധ സംവിധാനവും സുസജ്ജമാണ്. യമനിൽ നിന്ന് അയച്ച മിസൈലിനെ സുരക്ഷിതമായി നിർവീര്യമാക്കി എന്ന രീതിയിലും റിപ്പോർട്ടുകളുണ്ട്. ഇറാനിലെ ഹൂതി വിമതർക്ക് എല്ലാ സഹായങ്ങളും നൽകി പോന്നിരുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെയാണ് യമനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തെ അന്താരാഷ്ട്ര സമൂഹം ഗൗരവത്തോടെ കാണുന്നത്. യമനിലെ ഔദ്യോഗിക ഭരണകൂടത്തിന് സൗദി അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് പിന്തുണ ലഭിക്കുന്നത്. ഇറാനെതിരെ ഇസ്രയേൽ ഇത്തവണ നടത്തിയത് അപ്രതീക്ഷിത ആക്രമണം ആയിരുന്നു. ഒരു പ്രകോപനവും ഇല്ലാത്ത ഘട്ടത്തിൽ നടന്ന ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചു. സൈനിക മേധാവികളും ആണവ ശാസ്ത്രജ്ഞനുമടക്കം ഇറാന്റെ പല സുപ്രധാന വ്യക്തികളെയും ഇസ്രയേൽ വധിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഒന്ന് പതറിയെങ്കിലും അതിശക്തമായ പ്രത്യാക്രമണം ഇറാനും നടത്തി. സമീപകാലത്ത് ഇസ്രയേൽ നേരിട്ട ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒടുവിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാനാകാതെ അമേരിക്കയുടെ സഹായം തേടുകയായിരുന്നു ഇസ്രയേൽ. പിന്നീട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക നേരിട്ട് ഇറാൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. ഈ ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചുവെന്നും ഇല്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന് പിറകെ ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേർക്ക് ഇറാനും മിസൈൽ ആക്രമണം നടത്തി. ഇതിനുശേഷമായിരുന്നു അമേരിക്കയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാറിൽ രണ്ട് രാജ്യങ്ങളും എത്തിയത്. തങ്ങളുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു എന്നായിരുന്നു വെടിനിർത്തൽ അംഗീകരിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ പ്രതികരണം. News desk Karma News.